വാഴ പോലെ വാഴയുടെ പുറകെ കിടക്കുന്ന മരവാഴെ, ഇതാരുടെ ഡയലോഗാന്നല്ലേ? വേറെ ആരുടെ അല്ല, നമ്മുടെ സ്വന്തം നമ്മുടെ മുടിയന്റെ ഡയലോഗാണ്. മുടിയൻ ഓൺ ഫയർ. സംഭവം വേറെ ഒന്നല്ല, പുതിയ പ്രോമോ വന്നിട്ടുണ്ട്. പ്രോമോക്കകത്ത് നമ്മുടെ മുടിയൻ അങ്ങ് ഫയറിലാണ്. ആരോടാന്നല്ലേ? ജാസ്മിന്റെ അടുത്താ. ജാസ്മിൻ ഇങ്ങനെ ജാസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഒന്നില്ലെങ്കിൽ നീ എന്റെ പുറകിന് കുത്തടി, അല്ലെങ്കിൽ മുന്നിലൊന്ന് ചിരിക്കടി. അപ്പത്തേക്കും ജാസ്മിൻ ദേഷ്യപ്പെടുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ ഗബ്രി അടുത്ത് ഈ ഡയലോഗ് അങ്ങ് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മുടിയൻ അങ്ങ് റൂമിലായിരിക്കുന്നത്. അവിടെ നിന്ന് ചടപടയെ എണീറ്റ് ചാടി ഓടി വരുന്നുണ്ട്. സംഭവം എന്താണെന്നൊന്നും അറിയത്തില്ല, കാര്യം എന്താണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. അടിപൊളി പ്രോമയാണ്. എനിക്കൊന്ന് കുറച്ച് നാൾക്ക് ശേഷം ഇങ്ങനെ ഭയങ്കര കത്തിക്കയറുന്ന പ്രോമോ ഇപ്പോഴാണ് വന്നേക്കുന്നത്. എന്തൊക്കെയാ നടക്കുന്നതെന്നൊന്നും അറിയില്ല. എന്തായാലും ഗബ്രി അവിടെ മിണ്ടാതെ ഇങ്ങനെ നിപ്പുണ്ട് പ്രോമയ്ക്കകത്ത്. കാരണം അതുപോലത്തെ മാസ് ഡയലോഗ് ആണല്ലോ പറഞ്ഞത്. കാരണം നമ്മുടെ മുടിയൻ അങ്ങ് പുറത്തോട്ട് വരട്ടെ, മുടിയന്റെ ഗെയിം ഒക്കെ അങ്ങ് പുറത്ത് വരട്ടെ. മുടിയൻ ഇതിൽ ഞാൻ കുറെയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണ് സംഭവം എന്നുള്ളത്. എന്തായാലും വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേഷൻ കിട്ടുകയാണെങ്കിൽ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.